നിനക്ക് ഒരു വണ്ടിയല്ലേ ഉള്ളൂ, എനിക്ക് മൂന്ന് വണ്ടിയുണ്ടെന്ന് പിന്നെ വെല്ലുവിളിക്കണം.
ഒരു കാര്യമില്ല. ഇപ്പൊ ആരാ അതിൽ രണ്ട് വണ്ടി അകത്താണ്.
നമ്മുടെ അടുത്ത് പതിനേഴ് ഡാവിനെടുത്ത് രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കച്ചവടം തുടങ്ങിയ ആളാണ് പുള്ളിയാണ് ഇപ്പോൾ ഇവിടുത്തെ എല്ലാവരെയും ഒതുക്കി മൊത്തം.
അതെ അതെ അതെ,
സമയം വണ്ടിക്ക് ഓട്ടത്തിന് ഈ ഹിന്ദിക്കാരെ ഹിന്ദിക്കാരോട്ട് ഷെയറാന്നൊക്കെ കേട്ടു, എനിക്കറിയില്ല, അത് അവരുടെ സൗകര്യം.
ശരി. അല്ല വണ്ടികള് അതെ, വണ്ടികളിപ്പോ പല ഒത്തിരി വണ്ടികളുള്ള മുതലാളികളെല്ലാം വണ്ടി അകത്താണ്.
സ്വാമി ഈ കഴിഞ്ഞ ദിവസം കൂടെ പോപ്പുലർ ഇന്നലെ എന്നെ വിളിച്ചു, ജോഷിയുടെ വണ്ടി എടുക്കുക വണ്ടി എടുക്കുന്നു.
ആ ഉം ഉം. ഉം ഉം.
വണ്ടി നമ്മളൊരു വാക്ക് മൂളിയ വണ്ടി നാളെ രാവിലെ ഇവിടെ വിറ്റതാ, അതിൻ്റെ കാര്യമില്ല.
വരും. ഉം ഉം. കാര്യമില്ല. നമുക്കുള്ള ഒരു വണ്ടി അത് കറക്റ്റായിട്ട് ഓടുക, നമ്മുടെ ഫാമിലോട്ട് മാത്രം അല്ലേ?
ആ അത് മതി. ആ
ജോഷ, പെരുന്നാൾ കഴിഞ്ഞിട്ട് ലോഡ് വരാൻ തുടങ്ങിയല്ലേ?
ആ രണ്ട് ലോഡ്, ഒരു ലോഡ് വന്നപ്പോൾ ശ്യാമിനെ വിളിച്ചപ്പോൾ ശ്യാമ വന്നില്ല.
വന്നില്ല. ഇതിപ്പോ രണ്ടാമത്തെ ലോഡല്ലേ ഉണ്ടായിരുന്നു.
ഇതാണ് പിറ്റേ ദിവസം നമുക്ക് ലോഡ് വന്നു.
അതുകൊണ്ട് നമുക്കിപ്പോ റോഡിൽ അങ്ങനെ പ്രശ്നമില്ല ഇവിടെ.
അത്രയും നമ്മളെ സംബന്ധിച്ച് കുഴപ്പമില്ല.
ആ
പ്രശ്നം ഉണ്ടാക്കാൻ എൻ്റെ വണ്ടി പിടിപ്പിക്കാനായിട്ട് മൂന്ന് ഹിന്ദിക്കാരും ഒരു മലയാളിയും കൂടെ ഫോൺ ചെയ്ത ഡീറ്റെയിൽ എല്ലാം നമ്മുടെ വക്കീൽ കൃത്യമായിട്ട് ചോദിച്ചു, ഇതാരാണ് വണ്ടി പിടിപ്പിച്ചതെന്ന്.
ആ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി. ആ ഹാ ഹാ
അപ്പോൾ എൻ്റെ സർവ്വ നമ്പർ സഹിതം കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
ആ അവരനുഭവിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ
ഞാൻ ദൈവവിശ്വാസിയാണ്, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല.
അതെ.
നമുക്ക് ഈ പ്രാവശ്യമൊന്നും കുഴപ്പമുണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ബക്രീദിൻ്റെ ആ ടൈമിൽ, ബക്രീദിൻ്റെ ആ തലേദിവസം എത്തേണ്ട ലോഡാണ്.
ആ ശരി. ആ ഹാ
അപ്പോൾ മഹാരാഷ്ട്ര വന്ന് പറഞ്ഞ് പോകണ്ട, കാരണം മറ്റേ തെലുങ്കാന ആന്ധ്ര പ്രശ്ന പ്രശ്നമായാൽ ബുദ്ധിമുട്ടാവില്ല.
ആ ഹാ എല്ലാം പ്രശ്നമായിട്ടിരിക്കുക. ആ ഹാ ബുദ്ധിമുട്ടാവും. പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഹോൾഡ് ചെയ്തിട്ടേ അവർ വിടത്തുള്ളൂ.
അതുകൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസിൽ ഇറങ്ങി രണ്ട് ദിവസം നിർത്തി.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ബൂസൊക്കെ തീർന്ന് അദ്ദേഹം തന്നെ പുള്ളിയുടെ സ്റ്റാഫിനോട് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
ഓക്കെ. അപ്പം അങ്ങനെ ഒരു സഹായം നമുക്ക് കിട്ടിയല്ലേ?
അങ്ങനെ കിട്ടി. അത് വെളുക്കാൻ തേച്ച് പോണ്ടായെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ചിലർ പണിതപ്പോൾ
ഓക്കെ. ആ ഹാ അത് നമുക്ക് ഗുണമായിട്ട് വന്നു.
അത് നമുക്ക് ഗുണമായിട്ട് വന്നു.
ഈ ഉർവശി ശാപ ഉപകാരമായെന്ന് അറിയാലോ അല്ലേ?
അതെ അതെ, അതെന്നാന്ന് വെച്ചാൽ നമുക്ക് പോണ്ട വന്നു, അവരുമായിട്ട് പരിചയപ്പെടേണ്ടി വന്നു.
ആ അതെ. ആ ഹാ അതെ
എന്തായാലും ഇവർ അത്രയും പണി പണിതിട്ടും ഇവർ വിദേശ ഗോശാലയിൽ പോയ സാധനം ഇറങ്ങൂല എന്നാ.
അതെ അതെ.
വണ്ടി പിറ്റേ ദിവസം ഇറക്കി. അതായത് ഞാൻ ഗോശാലയിൽ അടച്ച പൈസയിൽ നിന്ന് ക്യാഷിൽ നിന്ന് പതിനാറായിരം രൂപ തിരിച്ച് വാങ്ങിച്ച് എൻ്റെ അക്കൗണ്ടിൽ ഇട്ടു തന്നു.
ഓ ശരി.
ആ
ശരിക്കും ഗോശാല പോയി ഒരു ദിവസം ഒരു കുട്ടിക്ക് ഇത്ര രൂപ എന്നില്ലേ ചേ?
ആ അവിടെ ഗവൺമെൻറ് ഓർഡർ ഇട്ടത് മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ദിവസം.
ഒരു കുട്ടിക്ക് ഒരു ദിവസം പത്ത് പതിനയ്യായിരം രൂപ ഒരു ദിവസം വരും ഒരു ലോഡിന്.
ഒരു ദിവസം വരും പതിനയ്യായിരം അല്ല, മുന്നൂറ്റമ്പത് വെച്ചാണെങ്കിൽ, മുന്നൂറ് വെച്ചാണെങ്കിൽ പതിനയ്യായിരം രൂപ വരും.
മുന്നൂറ്റമ്പതല്ലോ. ഓ ശരി. ആ ആവറേജ് എത്ര ആവുന്നുണ്ട് ഒരു ദിവസം?
അത്ര ആവുന്നുണ്ട്.
അത്ര ആവുന്നുണ്ട്. അച്ഛാ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ തന്നെ ഒത്തിരി നേരത്തെ നമ്മൾ കുറേ ആൾക്കാർ നേരത്തെ ഒന്ന് മാർക്ക് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പം അതെല്ലാം നമ്മൾ നിർത്തി പരിപാടിയല്ലേ?
അതെന്നാന്നറിയോ ശ്യാമേ, ശ്യാമ വീഡിയോ എടുക്കാൻ വന്നില്ല.
ആ ആ
നിലമ്പൂരിൽ നിന്നൊരു പാർട്ടി ആറെണ്ണത്തിന് എടുക്കാൻ വന്നു.
ശരി. ആ ആ
അവർ വെളുപ്പിന് അഞ്ചു മണിക്ക് ഇവിടെ വന്നു. അഞ്ചു മണിക്ക് വന്ന് കുട്ടികളെ കണ്ട് ഇഷ്ടപ്പെട്ടു.
ആ
അതുകൊണ്ട് മാർക്ക് ചെയ്തോട്ടെന്ന് ചോദിച്ചു. ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറി പോയി. അവർ പറഞ്ഞു ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. ആ സമയത്താണ് കാഞ്ഞങ്ങാട് നിന്ന് രണ്ടുപേര് നമുക്ക് ശരി എടുത്തുകൊണ്ടിരിക്കണ പയ്യന്മാരാ, അമ്മമാർ വന്ന് ഒരു അഞ്ചെണ്ണത്തിന് സെലക്ട് ചെയ്തു.
ശരി ശരി. ആ ശരി.
അപ്പോൾ അവർ വന്ന് പറഞ്ഞു, അയ്യോ ഇത് ഞങ്ങൾ നോക്കി വെച്ചേർന്നായിരുന്നു.
പറയേണ്ട കാര്യമുണ്ടോ?
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒച്ചപ്പാടായി.
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ ഫാം ടൈം ഇപ്പോൾ ഗേറ്റ് നമ്മൾ വെച്ച്, കാരണം വെളുപ്പിന് അഞ്ച് മണിക്ക് ഇവിടെ വന്ന് നമുക്ക് വാഷ് ചെയ്യാനോ ഇതുങ്ങളെ അമ്പാണെന്നുണ്ടെങ്കിൽ കുളിപ്പിച്ചെടുക്കണ്ടേ.
ആ ആ ആ ആ അതെ അതെ അതെ. മൊത്തം ചാണകമായിട്ടൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്.
അപ്പോൾ ചാണകമായിട്ടോ അതന്നെ ആളുകൾക്ക് ഇത് കഴുകിയിട്ടില്ല, ഇതിനത്ര കയറി.
ആ
എന്നിട്ടും ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് കഴുകിയതാണ്.
അതെ അതെ. ആ ആ ആ അപ്പം അതുകൊണ്ടൊരു കൃത്യമായ ടൈം വെച്ചു.
അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ടൈം വെച്ചു ഒമ്പത് എ എം ടു അഞ്ച് പി എം
ആ ഓക്കെ. ആ ഒരു ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കുള്ള ഒരുപോലെ വന്നല്ലേ എല്ലാവർക്കും?
വന്നെടുക്കുക. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ സംഭവമാണ്, പലരും ഇങ്ങനെ പൈസ ഇരുന്ന് തീർന്നു പോകുന്നു പറഞ്ഞ് അഡ്വാൻസ് ചെയ്തു.
ഉം. ആ
ആ ഇരുപത്തഞ്ച് വെച്ച് ഒരാൾ അമ്പത് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഇനി ആലപ്പുഴയിൽ നിന്നൊരു പാർട്ടി വരാനുണ്ട്, അവരുടെ ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞു. അവർക്കൊരു എരുമക്കടാവും ഒരു പോത്തുകുട്ടിയെ മതി.
ആ ഓ ശരി. അപ്പോൾ അത് നേരത്തെ വിളിച്ച് കുറച്ച് പറഞ്ഞവർക്ക് കൊടുക്കാനുള്ള ലോഡേ ഉള്ളൂ.
ആ ആ അതുകൊണ്ട് ഇനിയിപ്പോൾ കുമളിയിൽ നിന്നൊക്കെ വരാനുണ്ട് അഞ്ചെട്ടെണ്ണം പത്തെണ്ണം ഒക്കെ.
വരാൻ കിടക്കുവാണ്. ഓക്കെ, അപ്പോൾ വരുന്നവരായാലും ഇപ്പൊ അടുത്ത ലോഡ് അടുത്ത ലോഡ് എന്നത്തെ കാഴ്ച കാണുന്നത് അച്ഛാ?
അടുത്ത ലോഡ് ഇപ്പോൾ പർച്ചേസ് ചെയ്ത് തുടങ്ങി.
അതുപോലെ നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് നമ്മുടെ മാവില പോലുള്ള ചെവിയുള്ള പോത്തുണ്ടോ? ഏ
അത് ഈ murrah കാണാത്ത ഒരാൾ പറഞ്ഞ പ്ലാവലാന്നാ പറഞ്ഞത് യൂട്യൂബിൽ.
ശരി.
അത് എൻ ഡി ആർ ഐയിലോ എച്ച് ഡി ബിയുടെ ഉള്ളിലൊക്കെ പോയിട്ട് murrah എന്നാന്ന് കാണണം. അവർ പറയുന്ന ക്വാളിറ്റിയൊക്കെയാണ്.
ഉം.
ഈ മാവല എന്ന് പറയുന്നത് മാവിൻ്റെ ഇലയുടെ അറ്റം കൂർത്തതാണല്ലോ.
അതെ. ഉം, ഉം, ഉം.
ഈ കിടാവിനെ തന്നെ നോക്കി പിന്നെ എൻ്റെ ഇങ്ങനെ വളഞ്ഞ അത് ആ ചെറിയ എൻ്റെ ഈ എൻഡിൽ വന്ന് ചെറിയ വളവുണ്ടല്ലോ, അതിന് murrah കാണാത്ത ഒരു കളിയാക്കിയിട്ട് കാര്യമില്ലല്ലോ.
പോയിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉം. വളമുണ്ട്. അതെ. ഉം, ഉം. അതെ.
അതാ കമൻ്റൊന്നും ഞാൻ നോക്കാറില്ല. കാരണം ഈ വിളിച്ചു പറഞ്ഞവൻ തന്നെ ജോഷിയുടെ വക്കീലിൻ്റെ നമ്പർ തരുമെന്ന് കയ്യൂരിനോട് ചോദിച്ചു.
ആ ആ ഓ ശരി. ആ അതെ മനസ്സിലായി.
ആളുടെ പേര് ഞാൻ പറഞ്ഞില്ല, നിങ്ങളറിയണ ആളാ, ഹിന്ദിക്കാരൻ.
ആ ഓ ശരി. ആ ആ.
പുള്ളി പറഞ്ഞു എനിക്ക് ആദ്മി നമ്പർ മാലൂനായി എന്ന് പറഞ്ഞു.
ഓ ശരി. ആ ആ.
ഒരു അവന് പെരുക്ക് കാണിച്ചു തരാമോ?
അതെ, അവർ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് തന്നെ നോക്കിയെടുത്തോണ്ട് വരുന്നുണ്ടല്ലേ?
അത് നമ്മുടെ ലേബറിൻ്റെ ലേബേഴ്സിൻ്റെ കഴിവ് ആ കഴിവ് കേട്ടോ, അത് ഞാൻ സമ്മതിക്കണവരെ.
കറക്റ്റായിട്ട് അവർ ഫുഡെല്ലാം കൊടുത്ത് വെള്ളം കൊടുത്തല്ലേ?
ആ ആ
അതെ, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ദൂരം ഓടി വരുമ്പോഴത്തേക്ക് സ്ക്രാച്ചോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതാണ്.
പിന്നെ ഒരു കുട്ടിക്ക് ക്ഷീണമല്ലേ, ഒരു ആകപ്പാടെ ഒരു പരിക്ക് കണ്ട് ഇത് അത് മുറവല്ല, അത് കൊമ്പൊക്കെ കൊണ്ട് പോയേക്കണം.
ഒരു പ്രശ്നമില്ലാണ്ട്. ആ ആ ആ അത് പരസ്പരം വണ്ടിക്കകത്തൊന്നും ഉണ്ടാകുന്നതായിരിക്കും.
ക്വാളിറ്റി നോക്കിക്കോ, കൊമ്പ് കാര്യങ്ങൾ അതിൻ്റെ ഷേപ്പ്.
ഉം. ഉം, ഉം.
ഈ കുട്ടിയെ കൊണ്ട് അടുത്ത പെരുന്നാളിന് ഉറപ്പായിട്ട് അവർക്ക് വയ്ക്കാം.
അതെ. ഉം. ഒരു ഇരുന്നൂറ്റി ഇരുപത് മുകളിൽ കാണുമായിരിക്കും അച്ഛാ.
പിന്നല്ലേ ഇരുന്നൂറ്റി മുപ്പത്താറാന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം, ഉം. ഓക്കെ, ചെറുത് എത്ര ഉണ്ടായിരുന്നു? ചെറുത്
ചെറുത് നൂറ്റി നാൽപ്പത് കിലോ മുകളിലോട്ടായിരുന്നല്ലേ, വൺ ഫോർട്ടി.
ഇപ്പൊ ഇടയ്ക്ക് ചെറുതും കുറച്ച് കൊണ്ടുവരുന്നുണ്ടല്ലേ?
ആ കുറച്ച് ഇപ്പം തന്നെ ചില ആൾക്കാർക്ക് ചെറുത് ആ ചെറുത് കൊണ്ടുവന്നില്ല, വലുത് എല്ലാവർക്കും വലുതിനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
പരാതികളല്ലേ? ശരി. അതെ, പൈസ ഉണ്ട്.
അപ്പോൾ
ഇനിയിപ്പോ ഇതിപ്പോ വണ്ടി ഇപ്പൊ ഇന്ന് റിട്ടേൺ ചെല്ലുമ്പോഴത്തേ അച്ഛൻ തിരിച്ചേറി പോകും.
ആ ഞാൻ ചെല്ലും. അല്ല നമ്മുടെ മറ്റേ പുള്ളി ലോഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, നമ്മുടെ ആദ്യത്തെ ആളല്ലേ?
അപ്പോൾ ആ ചെന്നിട്ട് ഞാൻ പൈസ കൊടുക്കും.
ഓക്കെ, എന്നാലും നമ്മൾ കണ്ട് ഓക്കെ ആയാൽ മാത്രമല്ലേ നമ്മൾ അത്രല്ലേ ഉള്ളൂ.
പുള്ളി കുട്ടികളെ അത്രേ ഉള്ളൂ. അത് പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്.
ആ, നമ്മുടെ ടേസ്റ്റ് ഇങ്ങനെയൊക്കെയാന്നുള്ള കാര്യമല്ലേ? ഓക്കെ,
ആ പുള്ളീനെ ഇവിടെ കേരളക്കാരനൊരു പാർട്ടി അല്ല ആറ് ലക്ഷം രൂപ പറ്റിച്ച്.
നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഓ ശരി. ആ ആ അവിടെ ഇപ്പം എങ്ങനെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂട്.
ആണല്ലേ? അപ്പോൾ അത് ഈ രോമ കുറവൊക്കെ കുറവ് വരുന്നത്.
ആ കുറവ് തന്നെ.
ഓക്കെ.
അവരെല്ലാം നമ്മൾ തണുപ്പ് കാലത്തും അങ്ങനെയൊക്കെ നിറയെ രോമമായിരിക്കും.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇന്ന് എത്ര ഉണ്ടായിരുന്നു മൊത്തം കുട്ടികൾ?
നാൽപ്പത്തി എട്ടെണ്ണം അത്ര കയറുമെന്ന് മുഴുത്ത കുട്ടികളല്ലേ.
നാൽപ്പത്തെട്ട് കുട്ടികളുണ്ടായിരുന്നല്ലേ? അതെ അല്ലേ?
നമ്മൾ കുത്തി അരച്ച് കൊണ്ടുവന്നിട്ട് കാര്യമില്ല സ്വാമി.
കാര്യമില്ല.
കാരണം പരിക്കും കാര്യങ്ങളുമായിട്ടും ഇവർ ക്ഷീണിക്കുകയുള്ളൂ.
ഉം, ഉം. അതെ, ഉം, ഉം. കൊണ്ടുവരുന്ന വൃത്തിയായിട്ടുണ്ട് അല്ലേ?
കുട്ടികളെ കണ്ടറിയാവുന്നവർക്കറിയാം.
വേണ്ട. അറിയാം അറിയാം. ഇപ്പൊ തന്നെ പലയിടത്ത് ഇപ്പൊ തന്നെ രാവിലെ രണ്ട് പല ആൾക്കാർ പലയിടത്ത് പോയിട്ട് വന്നവരൊക്കെ ഉണ്ട് ഞാൻ.
അതുകൊണ്ടാണ് നമ്മളും ഈ ആ ഉണ്ട് ആ അവിടെ പോയി ആ ഫാമിൽ പോയിട്ട് വന്നിട്ട് ശ്യാമ കേട്ടല്ലേ ആന്ധ്രക്കിടാക്കളെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞ് പുള്ളി രണ്ടെണ്ണം എടുത്തുകൊണ്ട് പോയി.
അതെ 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 അതെ. ഉം. അപ്പൊ എന്തായാലും അതെ അതെ അതെ.
നമ്മളവരുടെ ഫാമൊന്നും പറയാൻ പോണില്ല, കാരണം അവരവരുടെ ജീവിതമാർഗം.
ആ, കർഷകർക്ക് അറിയാലോ ഇപ്പൊ കുട്ടികളെ ഏത് നല്ല മോശം.
ആ ആൾക്കാർ പഠിച്ചു എന്നേ.
ഉം. അതെ അതെ.